എല്ലാവർക്കും Mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ, നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ കാണിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ഊഹം എന്ന് വെച്ചാൽ മാർക്കോയെ പോലീസ് പൊക്കുവാണ്. അതായത് ഒരു ലേഡി പരാതി തന്നിട്ടുണ്ട് മാർക്കോയെ പറ്റി. മാർക്കോ എങ്ങാണ്ടൊരു ലേഡിയെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചെന്ന് പറഞ്ഞൊരു പരാതി തന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ, ആ പരാതിയുടെ പേരിൽ നിന്നെ പൊക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞ് പോലീസ് മാർക്കോയെ കൊണ്ടുപോവാണ്. എൻ്റെ ഒരു ഊഹമാണെങ്കിൽ അറിയത്തില്ല, മിക്കവാറും മഹാലക്ഷ്മി ആയിരിക്കും ആ പരാതി കൊടുത്തേക്കുന്നത്. ഈ മാർക്കോയെ ആരാന്നറിയാൻ വേണ്ടി മഹാലക്ഷ്മിയും കണ്ണനും കൂടെ ചെയ്തൊരു പരിപാടിയായിട്ടായിരിക്കാം തോന്നുന്നത്. പക്ഷെ ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയേക്കുന്നതെന്ന് വെച്ചാൽ മേഘൻ പറയുന്നുണ്ട് അവനിട്ടൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പം മേഘനായിരിക്കാം, മേഘനായിരിക്കാം, ചിലപ്പം മേഘനായിരിക്കാം, അല്ലെങ്കിൽ മഹാലക്ഷ്മി ആയിരിക്കാം. കൂടുതൽ ചാൻസ് മഹാലക്ഷ്മിക്കാണ്. അപ്പം മേഘനും പറയുന്നുണ്ട് അവനൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, മാർക്കോയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി മേഘൻ വല്ല കള്ളപ്പരാതിയും കൊടുത്ത് വിളിപ്പിച്ചതാണോന്നും അറിയത്തില്ല. നാളത്തെ പ്രൊമോ വന്നാലേ കാണുന്നു, ഊഹം മാത്രമാണ്. ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ സീമന്തിനിയും മഞ്ജുവായിട്ട് അടി തുടങ്ങി. അവരാണെങ്കിൽ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ സീമന്തിനിക്ക് മഞ്ജു വന്നു കയറിയപ്പോൾ തൊട്ടേ ഇഷ്ടമല്ല. അതായത് കണ്ണനെ വെറുപ്പിച്ച് വന്നു, അഞ്ചിന്റെ പൈസയും കിട്ടിയില്ല, സ്വത്തുമില്ല, പണവും ഇല്ലെന്ന് പറഞ്ഞ് സീമന്തിനി അപ്പത്തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് അടുക്കളയിൽ ഇനി ഇവക്കും കൂടെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സീമന്തിനി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഞ്ജുവിനോട് വന്നപ്പോഴേ പറയുന്നുണ്ട് പ്രതാപന്റെയും വാമദേവന്റെയും കാര്യം അടിച്ച് പപ്പടമാക്കി ഹോസ്പിറ്റലിൽ ഇട്ടേക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് രോക്ഷാകുലനാവുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. അതിനിടയ്ക്ക് പറയുന്നുണ്ട് ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ആ കണ്ണനെ നമ്പി നിന്നാ പോരായിരുന്നോ, അതായത് ഇപ്പൊ ഒന്നും കിട്ടിയില്ല, ഇനിയും ഈ മഞ്ജു കൊണ്ടുവരുന്ന എന്തെങ്കിലും വെച്ചിട്ട് ഇവളെയും കൂടെ കെട്ടിച്ച് വിടാൻ വേണ്ടി ഇരുന്നാന്ന് പറയുവാണ് സ്വാതിയെ. അപ്പൊ മഞ്ജു ചോദിക്കുവാണ്, ആഹാ ഞാൻ കൊണ്ടുവരുന്നതും ഓർത്താണോ കെട്ടിക്കാൻ വേണ്ടി, സ്വാതിയെ കെട്ടിക്കാൻ വേണ്ടിയാണോ ഇരുന്നേന്ന്. അപ്പൊ പറയുന്നു അങ്ങനെയല്ല, കണ്ണൻ സഹായിക്കാമെന്ന് പറഞ്ഞായിരുന്നു, ദുർഗയും സഹായിക്കാമെന്ന് പറഞ്ഞായിരുന്നു, ഇപ്പൊ ഇങ്ങനൊരു ഇതൊക്കെ നടന്നത് കൊണ്ട് അവൻ ഇനി ഒരു സഹായവും ചെയ്യത്തില്ലെന്നൊക്കെ സീമന്തിനി പറയുവാണ്. അപ്പം മഞ്ജുവിന് മനസ്സിലായി അമ്മായി ആള് പെശകാണ്, അമ്മായി അമ്മായിയുടെ പണി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുവാണ്. അതുപോലെ തന്നെ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. മേഘനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ചായ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സ്വാതിയും മഞ്ജും കൂടെ കൂട്ടയടിയാണ്, ചായ ആരിടുമെന്നും പറഞ്ഞ്. സ്വാതിക്ക് ഇഷ്ടമില്ല, അമ്മായി സീമന്തിനിക്കും തീരെ പിടിച്ചിട്ടില്ല മഞ്ജു വന്നത്. അത് സ്വത്തൊന്നും ഇവരൊക്കെ എല്ലാം സ്വത്ത് കൊണ്ട് വരുമെന്നായിരുന്നു ഓർത്തത്, കണ്ണന്റെ സ്വത്ത് കണ്ണന്റെ പെങ്ങക്കൂടെ കിട്ടുന്നോർത്താണ് വന്നത്. പക്ഷെ ഇപ്പൊ ഒന്നും കിട്ടത്തിന്റെ ദേഷ്യമുണ്ട്. മഞ്ജു ആണെങ്കിൽ തിളച്ചോണ്ടിരിക്കുവാണ്. ശരിക്കും നല്ലൊരു ന്യൂസാണ് മേഘനാഥന് വേറൊരാളുടെ ഒരു കുട്ടിയുള്ള കാര്യം. ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാര്യം ഈ കഥയുടെ ആദ്യമ തൊട്ടേ അങ്ങനെ ഒരു ഹിന്റ് ഒന്നുമില്ലായിരുന്നു. മേഘനാഥൻ ആള് ശരിയല്ലെന്ന് മാത്രമേ ഉള്ളായിരുന്നു. പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ പോകും, സുന്ദരിയായ പെണ്ണുങ്ങളെല്ലാം പുറകെ പോകും, അടി വാങ്ങിക്കുമെന്നൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഒരു കുട്ടിയുണ്ട്, വേറൊരു ഭാര്യയുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരാളിൽ ഒരു കുട്ടിയുണ്ടെന്നുള്ള ഒരു ഇതും ഹിന്റ് തന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ അതുമുണ്ട്.
അങ്ങനെ ഇവർ ഡിസ്ചാർജ് ആയി വരുന്നുണ്ട്. വാമദേവന് വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, മാർക്കോ എന്നാണ് അവന്റെ പേരെന്നൊക്കെ പറയുന്നുണ്ട്. അവന്റെ കാരിരുമ്പിന്റെ ശക്തിയാണ്, ഭയങ്കര ഊരാണ് അവനെന്നൊക്കെ പറയുന്നു. അപ്പം മേഘൻ പറയുന്നുണ്ട് അവനെ എത്രയും വേഗം അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയും കണ്ണനും ഏതു നേരവും നമ്മുടെ മാർക്കോയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ആ അയാളും ഈ ആളും ഒന്നാണോ ഒന്നാണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു നിഗം മഹാലക്ഷ്മിയുടെ നിഗമനം എന്ന് വെച്ചാൽ രണ്ടുപേരും ഒന്നാണ്, മാർക്കോയാണ്. മഹാലക്ഷ്മി അന്ന് കണ്ടതും ഇപ്പൊ കണ്ടതും എല്ലാം ഒന്നാന്നുള്ളതാണ് മഹാലക്ഷ്മിയുടെ അസ്യൂം ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ണനാണെങ്കിൽ കാലൊക്കെ കുഴമ്പൊക്കെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഏത് ഏത് നേരവും മഹാലക്ഷ്മിയെ കാലിലോട്ട് നോക്കി ഇരിപ്പാണ്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, താനീ ഉറക്കം എഴുന്നേക്കുന്നതേ കാലിലോട്ട് നോക്കിയാണ്, ഇതിന്റെ ചലനശേഷി പോവോ ഇല്ലെന്നൊക്കെ നോക്കാൻ വേണ്ടിയാണോ താനീ പണി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ രണ്ടുപേരുടെയും കൂടെ തീരുമാനമാണ്, എങ്ങനെയെങ്കിലും മാർക്കോയെ എന്തെങ്കിലും കേസായാൽ രക്ഷിക്കണം, മാർക്കോയെ നമ്മുടെ കൂടെ നിർത്തണമെന്ന് രണ്ടുപേർക്കും നല്ല ആഗ്രഹമുണ്ട് മാർക്കോയെ കാണണമെന്ന്. മാർക്കോയെ ആണെങ്കിൽ പോലീസ് പിടിക്കുകയും ചെയ്തു, സ്റ്റേഷനിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാർക്കോയോട് പറയുന്നതെന്ന് വെച്ചാൽ ഒരു പെണ്ണ് കേസുണ്ട്, നീ ഏതോ പെണ്ണിനെ അപമാനിച്ചതും ഒരു കേസുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മാർക്കോ അങ്ങനൊന്നും ചെയ്യുന്ന ആളല്ല. പക്ഷേ എന്താണേലും മാർക്കോ ബൈക്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പോലീസ് ജീ ജീപ്പിൽ കയറിയാണ് മാർക്കോ പോകുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മാർക്കോയും ഗുണ്ടയും തമ്മിൽ സംസാരമുണ്ട്. പ്രതാപനാണല്ലോ പൈസ തന്നത്. അപ്പം പ്രതാപൻ ഹോസ്പിറ്റലിൽ വിട്ടിട്ടില്ല, മറ്റവൻ ഡിസ്ചാർജ് ആയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ കൊട്ടേഷൻ കൊടുത്ത വേറൊരു ഗുണ്ടുണ്ടല്ലോ, അയാളും മാർക്കോയും കൂടെ തന്നെ തമ്മിൽ സംസാരിക്കുന്നുണ്ട് മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും കാര്യം. ഈ കൂട്ടുകാരനും കാര്യങ്ങളൊക്കെ അറിയാം മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും കാര്യങ്ങൾ. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ മഞ്ജു, സീമന്തിനി, സ്വാതിയായിട്ടൊക്കെയുള്ള എല്ലാ അടികളൊക്കെയാണ്. ചായ ഇടാന്ന് പറഞ്ഞ് ചായ ഇട്ടില്ല എന്നും മേഘന് ചായ കിട്ടിയില്ലെന്നും. ഇതിനകത്ത് വേറൊരു സത്യം പറയുന്ന ഒരാളുണ്ട്, സീമന്തിനി. സീമന്തിനി പറയുന്നുണ്ട് വേറൊരു പണിയില്ലായിരുന്നു, ആ കണ്ണനെ സോപ്പിട്ട് നിൽക്കുമായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടന്നേനെ. എന്നിട്ട് എല്ലാം കൂടെ തല്ലും വാങ്ങിച്ചോണ്ട് വന്നിരിക്കുക, ഇനി അടുത്തത് കിട്ടുന്നത് മേഘനാന്ന് പുള്ളിക്കാരി പ്രവചിക്കുന്നതുമുണ്ട്. എന്നിട്ട് മേഘൻ പറയുക, എൻ്റെ പൊന്നമ്മ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കല്ല്, ഇത് നമ്മുടെ ശത്രുക്കൾ അറിഞ്ഞ് അവർക്ക് ആഘോഷിക്കാനുള്ള കാരണം കിട്ടും ഇങ്ങനെ ഈ അടി ഉണ്ടാക്കുന്നത്, അമ്മയൊന്ന് അടങ്ങിയിരിക്കാനൊക്കെ മേഘൻ പറയുന്നുണ്ട്. സീമന്തിനി അടങ്ങുന്ന ലക്ഷണം ഒരു ലക്ഷണവും ഇല്ല. സീമന്തിനിക്ക് ഏറ്റവും വലിയ കലിപ്പ് ഇവള് ഒന്നും ഈ മഞ്ജു ഒന്നുമില്ലാതെ വന്നതിൻ്റെയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ കരുണയും ദുർഗയും ഒന്നും കാണിച്ചിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.